ഡിസംബർ 18-ന് പുനലൂരിൽ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ് നടക്കുന്നതിന് മുന്നോടിയായി പുനലൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളുടെ വാർഡുകളിൽ നടക്കുന്ന വീട്ടുമുറ്റം സദസ്സിന്റെ ഭാഗമായി അഞ്ചൽ പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ വീട്ടുമുറ്റ സദസ് നടന്നു. കേരള കശുവണ്ടി കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹന്റെ വീട്ടുമുറ്റത്ത് നടന്ന വീട്ടുമുറ്റ സദസ്സ് കൊല്ലം മുൻ മേയറും സ്റ്റേറ്റ് ഫണ്ട് കമ്മീഷൻ ബോർഡ് അംഗവുമായ അഡ്വക്കേറ്റ് സബീദ ബീഗം ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായി ഡെസ്കുകളിൽ ചെന്ന് നമ്മൾ കൊടുക്കുന്ന പരാതി എന്തെന്ന് വ്യക്തവും സ്പഷ്ടവുമായിട്ട് അപേക്ഷയിൽ എഴുതാൻ പറ്റണം. സാധാരണയൊക്കെ നമ്മൾ ചെയ്യുന്ന എന്താണ്? ആർക്കോ വേണ്ടി എഴുതൂലേ? എംഎക്കും ബിഎക്കും ഡിഗ്രി എംഎസ്സി ഒക്കെ എടുത്താലും പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിൽ എഴുതിയിരിക്കുന്ന ആൾ എഴുതിയാലേ നമുക്ക് തൃപ്തിയാവും, അല്ലേ? എനിക്കറിയത്തില്ല, ഞാൻ എഴുതുന്നത് ശരിയാണോ എന്നല്ലേ എല്ലാവർക്കും സംശയം. ആ പഞ്ചായത്ത് ഓഫീസിന്റെ മുമ്പിലിരിക്കുന്ന ആളുടെ വയറ്റത്തടിക്കാൻ പറയല്ല, പക്ഷേ അവർ പറയുന്ന അക്ഷരത്തിൽ അവർ ആറാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ ആയിരിക്കും. ഞാൻ ഡിഗ്രി ആണെങ്കിൽ അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ എഴുതും, അവരെഴുതിത്തരും, അത് കൊണ്ടുപോയി കൊടുക്കും. ആ രീതിയിലല്ലാതെ സ്വന്തമായിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി നവകേരള സദസ്സ് ചടയമംഗലം അല്ലെങ്കിൽ പുനലൂർ അല്ലെങ്കിൽ അഞ്ചൽ എന്നെഴുതി, വിഷയം ഇന്നതാണ് എന്നെഴുതി, പിന്നെ മുഖ്യമന്ത്രിയുടെ അറിവിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിഷയം അവതരിപ്പിക്കുകയും വിശ്വാസപൂർവ്വമെന്നോ അഭിവാദ്യങ്ങളെന്നോ എന്തെങ്കിലും എഴുതിയിട്ട് നമ്മുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. 45 ദിവസങ്ങൾക്കകം ഇവിടെ നിന്ന് കിട്ടുന്ന പരാതി കൊല്ലം കളക്ടറേറ്റിൽ വന്നു, ഡെസ്പാച്ച് സെക്ഷനിൽ വന്നു, അതേ സമയം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോവുകയാണ്. 45 ദിവസങ്ങൾക്കകം മറുപടി വരും.
നവകേരള സദസ്സിൽ പരാതികൾ നൽകേണ്ട രീതികളെക്കുറിച്ചും ഏതൊക്കെ പ്രശ്നങ്ങളാണ് പരിഹരിക്കപ്പെടുന്നതെന്നും വീട്ടുമുറ്റ സദസ്സിൽ പങ്കെടുത്തവർക്ക് ബോധവൽക്കരണവും സദസ്സിൽ നൽകി. കശുവണ്ടി corporation chairman S Jayamohan, Anchal block panchayat president ഓമന മുരളി, അനുജ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എസ്. ഷിജു, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് പ്രവർത്തകർ, ആശാ വർക്കർമാർ എന്നിവർ സദസ്സിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
അഞ്ചലിന്റെ ആഘോഷങ്ങൾക്ക് ഇനി മധുരം കൂടും. എല്ലാവിധ മോഡൽ ഡിസൈനർ കേക്കുകൾക്കും അർസു cake studio, Ambalamukku junction, Anchal. Fresh cream കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. അർസു കേക്ക് സ്റ്റുഡിയോ, അമ്പലമുക്ക് ജംഗ്ഷൻ, അഞ്ചൽ.